Daayiman, എപ്പോഴും എന്ന് അറബിയിൽ പറയാൻ ഉപയോഗിക്കുന്ന വാക്കാണ് Daayiman. ഉദാഹരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എന്നും നേരത്തെ എഴുന്നേൽക്കുന്നു. അന Daayiman അഗൂം ബദരി. അന Daayiman, Daayiman എന്ന് പറഞ്ഞാൽ ഓൾവേസ്. അപ്പോൾ അന Daayiman അഗൂം, ഞാൻ എപ്പോഴും എഴുന്നേൽക്കുന്നു, ബദരി നേരത്തെ. അന Daayiman അഗൂം ബദരി. ഇനി നീ എന്താ എന്നും നേരം വൈകുന്നത്? ലേഷ് ഇൻത് Daayiman മുത്അഖർ. ലേഷ് ഇൻത് Daayiman മുത്അഖർ. ഓക്കെ, ലേഷ് ഇൻത് നീ എന്താണ്, Daayiman എപ്പോഴും, മുത്അഖർ നേരം വൈകുന്നത്. അപ്പോൾ ലേഷ് ഇൻത് Daayiman മുത്അഖർ. ഇനി അതൊരു പെണ്ണിനോടാണ് ചോദിക്കുന്നതെങ്കിൽ ലേഷ് ഇൻതി Daayiman മുത്അഖറ എന്ന് പറയണം. ലേഷ് ഇൻതി Daayiman മുത്അഖറ. ഓക്കെ, ഇനി അടുത്ത ഉദാഹരണം നോക്കുമ്പോൾ ഹുവ Daayiman യുറൂഹൽ മോൾ ബില്ലൈൽ. ഹുവ Daayiman യുറൂഹൽ മോൾ ബില്ലൈൽ. അവൻ എല്ലാ ദിവസവും രാത്രി മാളിൽ പോകുന്നതാണ്. ഹുവ Daayiman യുറൂഹ്, അവൻ പോകുന്നുണ്ട്, എല്ലാ ദിവസവും പോകുന്നു. അൽ മോൾ മാൾ, ബില്ലൈൽ രാത്രി. അപ്പോൾ ഹുവ Daayiman യുറൂഹൽ മോൾ ബില്ലൈൽ, അവൻ എല്ലാ ദിവസവും രാത്രി അല്ലെങ്കിൽ എല്ലാ രാത്രിയിലും മാളിൽ പോകും. ഇനി അടുത്തത് എന്താണ്? ഹിയ Daayiman താക്കുൽ ഷാവർമ ബഅദ ദവാം. ഹിയ Daayiman താക്കുൽ ഷാവർമ ബഅദ ദവാം. അവൾ എല്ലാ, അതായത് ജോലിക്ക് ശേഷം, ഓക്കെ, ഡ്യൂട്ടിക്ക് ശേഷം ജോലി കഴിഞ്ഞിട്ട് അവൾ എന്നും ഷവർമ തിന്നുന്നു. അപ്പോൾ ഹിയ Daayiman താക്കുൽ. ഓക്കെ, അപ്പോൾ താക്കുൽ എന്നാണ് അവൾ തിന്നുന്നു എന്നുള്ളതിന്. ഹിയ Daayiman താക്കുൽ, അവൾ എപ്പോഴും തിന്നുന്നു ഷവർമ. ബഅദ ദവാം, ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. ദവാം എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി. അപ്പോൾ ഹിയ Daayiman താക്കുൽ ഷവർമ ബഅദ ദവാം, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അവൾ ഷവർമ തിന്നുന്നു, എല്ലാ എപ്പോഴും ഷവർമ തിന്നുന്നു. ഇനി നഹൻ Daayiman നതമശ ഫി സൂഖ്. നഹൻ Daayiman നതമശ. ഓക്കെ, തമശ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചുമ്മാ അങ്ങനെ നടക്കുമല്ലോ, ആ നടത്തത്തിനാണ് തമശ, അങ്ങനെ നടന്നു എന്നാണ്. നതമശ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നടക്കുന്നു. അപ്പം നഹൻ Daayiman നതമശ, ഞങ്ങൾ നടക്കുന്നു, എപ്പോ എപ്പോഴും നടക്കുന്നു, ഫിസൂഖ് അങ്ങാടിയിലൂടെ, മാർക്കറ്റിലൂടെ. ഓക്കെ, അപ്പോൾ മാർക്കറ്റിൽ നടക്കുന്നു. അപ്പം നഹൻ Daayiman നതമശ, ഞങ്ങളെപ്പോഴും നടക്കുന്നു, ഫിസൂഖ് മാർക്കറ്റിൽ. നഹൻ Daayiman നതമശ ഫിസൂഖ്. അൻതും Daayiman തിജൂൻ ബദിരി ലിശുഗുൽ. അൻതും Daayiman തിജൂൻ, നിങ്ങൾ എപ്പോഴും വരുന്നു. തിജൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരുന്നു എന്നാണ്, പ്ലൂറൽ ഫോം. അൻതും Daayiman തിജൂൻ.
ബദിരി നേരത്തെ വരുന്നു. അൻതും Daayiman തിജൂൻ ബദിരി ലിശുഗൽ, നിങ്ങൾ എന്നും നേരത്തെ വരുന്നു, എല്ലായ്പ്പോഴും നിങ്ങൾ നേരത്തെ ജോലിക്ക് വരുന്നു. അപ്പം അൻതും Daayiman തിജൂൻ, നിങ്ങൾ എന്നും വരുന്നു, എല്ലായ്പ്പോഴും വരുന്നു, അല്ലെങ്കിൽ എപ്പോഴും വരുന്നു. ബദിരി നേരത്തെ, ലിശുഗൽ ജോലിക്ക്. ഹും Daayiman യിസ്തന്നൂലി ബഅദ ദവാം. ഹും Daayiman യിസ്തന്നു, അവർ എപ്പോഴും കാത്തു നിൽക്കുന്നു എന്നാണ്. ഇസ്തന്നു എന്ന് പറഞ്ഞാൽ അവർ കാത്തു നിൽക്കുന്നു. ഹും Daayiman യിസ്തന്നു, അവർ എപ്പോഴും കാത്തു നിൽക്കുന്നു. ലീ എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്നെ. അപ്പോൾ ഹും Daayiman യിസ്തന്നൂലി, എന്നെ അവർ കാത്തു നിൽക്കുന്നു, എപ്പോഴും കാത്തു നിൽക്കുന്നു. ബഅദ ദവാം ഡ്യൂട്ടിക്ക് ശേഷം, ജോലിക്ക് ശേഷം, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞിട്ട്. ഹും Daayiman യിസ്തന്നൂലി ബഅദ ദവാം. Ahyaanan, Ahyaanan വല്ലപ്പോഴും അല്ലെങ്കിൽ ഇടയ്ക്ക് എന്ന് പറയാനാണ് Ahyaanan അറബിയിൽ ഉപയോഗിക്കുക. അന Ahyaanan ആഖുൽ അൽ ഫുതൂർ മിനൽ മത്അം. അന Ahyaanan ആക്കുൽ, ഞാൻ ഇടയ്ക്ക് കഴിക്കും, അൽ ഫുതൂർ ബ്രേക്ക്ഫാസ്റ്റ്, മിനൽ മത്അം റെസ്റ്റോറൻറ്റിൽ നിന്ന്. അന Ahyaanan ആക്കുൽ, ഞാൻ ഇടയ്ക്ക് കഴിക്കുന്നു, അൽ ഫുതൂർ ബ്രേക്ക്ഫാസ്റ്റ്, മിനൽ മത്അം റെസ്റ്റോറൻറ്റിൽ നിന്ന്. അന Ahyaanan ആക്കുൽ അൽ ഫുതൂർ മിനൽ മത്അം, ഞാൻ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിക്കുന്നത്. ഇനി ഇൻത് Ahyaanan തത്അഖർ, ഇൻത് Ahyaanan തത്അഖർ, നീ ഇടയ്ക്ക് വൈകുന്നുണ്ട്, നീ ഇടയ്ക്ക് വൈകിയാണ് വരുന്നത്. ഇൻത് Ahyaanan തത്അഖർ, നീ ഇടയ്ക്ക് വൈകിയാണ് വരുന്നത്. അതൊരു പെണ്ണിനോടാണെന്നുണ്ടെങ്കിൽ ഇൻതി Ahyaanan തത്അഖരി എന്ന് പറയാം. ഇൻത് Ahyaanan തത്അഖരി, നീ ഇടയ്ക്ക് വൈകിയാണ് വരുന്നത്. ഓക്കെ, അതിനെ ആ തത്അഖർ മാറ്റിയിട്ട് ഒരു മുത്അഖർ എന്ന വാക്ക് ഉപയോഗിച്ചും പറയാവുന്നതാണ്. ഇൻത് Ahyaanan മുത്അഖർ, നീ ഇടയ്ക്ക് വൈകിയാണ് വരുന്നത്. ഓക്കെ, ഇനി പെണ്ണിനോടാണെന്നുണ്ടെങ്കിൽ ഇൻതി Ahyaanan മുത്അഖറ എന്ന് ചോദിക്കാം. ഇനി ഖാലിദ് Ahyaanan യജീബ് ലനൽ ഹലവിയാത്ത്. ഖാലിദ് Ahyaanan യജീബ് ലനൽ ഹലവിയാത്ത്. ഓക്കെ, ഖാലിദ് Ahyaanan യജീബ്, ഖാലിദ് ഇടയ്ക്ക് കൊണ്ടുവരും എന്നാണ്. ഖാലിദ് Ahyaanan യജീബ് കൊണ്ടുവരും, അല്ലെങ്കിൽ കൊണ്ടുവരുന്നു, ലന ഞങ്ങൾക്ക്, അൽ ഹലവിയാത്ത് സ്വീറ്റ്സ്. ഖാലിദ് Ahyaanan യജീബ് ലന, ഖാലിദ് ഇടയ്ക്ക് ഞങ്ങൾക്ക് കൊണ്ടുവരും അല്ലെങ്കിൽ കൊണ്ടുവരുന്നു, അൽ ഹലവിയാത്ത് സ്വീറ്റ്സ്. ഖാലിദ് Ahyaanan യജീബ് ലനൽ ഹലവിയാത്ത്, ഖാലിദ് ഇടയ്ക്ക് ഞങ്ങൾക്ക് സ്വീറ്റ്സ് കൊണ്ടുവന്ന് തരുന്നു.
Fathima Ahyaanan തിജി ബിസ്സയ്യാറ. ഫാത്തിമ Ahyaanan തിജി, ഫാത്തിമ ഇടയ്ക്ക് വരുന്നു, ബിസ്സയ്യാറ കാറിൽ. ഫാത്തിമ Ahyaanan തിജി ബിസ്സയ്യാറ, ഫാത്തിമ ഇടയ്ക്ക് കാറിലാണ് വരുന്നത്, അല്ലെങ്കിൽ കാറിൽ വരുന്നു. ഫാത്തിമ Ahyaanan തിജി, ഫാത്തിമ ഇടയ്ക്ക് വരുന്നു, ബിസ്സയ്യാറ കാറിൽ. ഫാത്തിമ Ahyaanan തിജി ബിസ്സയ്യാറ, ഫാത്തിമ ഇടയ്ക്ക് കാറിൽ വരുന്നു, അല്ലെങ്കിൽ കാറിലാണ് വരുന്നത്. നഹൻ Ahyaanan നറൂഹൽ ബഹർ ബഅദ ദവാം. നഹൻ Ahyaanan നറൂഹ്, ഞങ്ങളിടയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ ഞങ്ങളിടയ്ക്ക് പോകും, അല്ലെങ്കിൽ ഞങ്ങളിടയ്ക്ക് പോകാറുണ്ട് എന്നൊക്കെ പറയാം. നഹൻ Ahyaanan നറൂഹ്, ഞങ്ങളിടയ്ക്ക് പോകുന്നു അല്ലെങ്കിൽ ഞങ്ങളിടയ്ക്ക് പോകാറുണ്ട്. അൽ ബഹർ, ബഹർ എന്ന് പറഞ്ഞാൽ ശരി കടൽ എന്നാണ്. പക്ഷെ ഇവരെ അറബികൾ അതിനെ ബീച്ച് എന്നർത്ഥത്തിൽ പറയാറുണ്ട്, ബഹർ. ഓക്കെ, നഹൻ Ahyaanan നറൂഹൽ ബഹർ, ഞങ്ങൾ ഇടയ്ക്ക് ബീച്ചിൽ പോകാറുണ്ട്. ബഅദ ദവാം, ദവാം എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി, ബഅദ ദവാം ഡ്യൂട്ടിക്ക് ശേഷം. നഹൻ Ahyaanan, നഹൻ Ahyaanan നറൂഹൽ ബഹർ, ഞങ്ങളിടയ്ക്ക് ബീച്ചിൽ പോകാറുണ്ട്, ബഅദ ദവാം ഡ്യൂട്ടിക്ക് ശേഷം. ഇനി ബഹർ എന്നുള്ളതിന് ബീച്ച് എന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതായത് പുതിയ ജനറേഷനൊക്കെ കൂടുതലും ബീച്ച്, കുറച്ച് ഇംഗ്ലീഷൊക്കെ അറിയാവുന്ന അറബികളൊക്കെ ബീച്ച് എന്ന് തന്നെ അവർ ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ നോർമലി ബഹർ എന്ന് ഉദ്ദേശിക്കുന്നത് ബീച്ചിനാണ്. അൻതും Ahyaanan തറൂഹു ബിൽബാസ് ലേഷ്. അൻതും Ahyaanan തറൂഹു, നിങ്ങളിടയ്ക്ക് പോകാറുണ്ട്, ബിൽബാസ് ബസ്സിൽ. അൻതും Ahyaanan തറൂഹു, നിങ്ങളിടയ്ക്ക് പോകാറുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് പോകുന്നു, ബിൽബാസ് ബസ്സിൽ. അൻതും Ahyaanan തറൂഹു ബിൽബാസ്, നിങ്ങളിടയ്ക്ക് ബസ്സിൽ പോകുന്നു. ലേഷ് അതെന്താണ്? വൈ. ഹും Ahyaanan മാ യത്കല്ലമു ലി അഹദ്. ഹും Ahyaanan അവരിടയ്ക്ക്, മാ യത്കല്ലമു അവർ സംസാരിക്കാറില്ല, ലി അഹദ് ഒരാളോട്. ഹും Ahyaanan മാ യത്കല്ലമു അവർ ഇടയ്ക്ക് സംസാരിക്കാറില്ല, ലി അഹദ് ഒരാളോടും. ഓക്കെ, ഹും Ahyaanan അവരിടയ്ക്ക്, മാ യത്കല്ലമു സംസാരിക്കാറില്ല, അവർ സംസാരിക്കാറില്ല, ലി അഹദ് ഒരാളോടും. ഹും Ahyaanan മാ യത്കല്ലമു ലി അഹദ് അവരിടയ്ക്ക് ഒരാളോടും സംസാരിക്കാറില്ല. Nadiran വിരളമായി അല്ലെങ്കിൽ വല്ലപ്പോഴും, വളരെ റെയറായി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതിനാണ് Nadiran എന്ന് പറയാം. അന Nadiran അറൂഹൽ മോൾ. അന Nadiran ഞാൻ വളരെ വിരളമായിട്ടാണ് അല്ലെങ്കിൽ വല്ലപ്പോഴും, അറൂഹ് പോകും, അൽ മോൾ മാളിൽ. അന Nadiran അറൂഹൽ മോൾ, ഞാൻ വല്ലപ്പോഴും മാളിൽ പോകുന്നു അല്ലെങ്കിൽ വല്ലപ്പോഴുമാണ് മാളിൽ പോകാറുള്ളൂ എന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. അന Nadiran അറൂഹൽ മോൾ, ഞാൻ വല്ലപ്പോഴും പോകും മാളിൽ പോകാറുള്ളൂ. അന Nadiran അറൂഹൽ മോൾ. ഇൻത Nadiran تشوف السينما. ഇൻത Nadiran تشوف السينما. ഇൻത Nadiran നീ വല്ലപ്പോഴും, തശൂഫ് കാണുന്നു അല്ലെങ്കിൽ കാണാറുണ്ട്, അസിനിമ സിനിമ. അപ്പം ഇൻത നാദിറൻ തശൂഫ് സിനിമ, നീ വല്ലപ്പോഴും സിനിമ കാണാറുണ്ട്. അല്ലെങ്കിൽ സിനിമയ്ക്ക് പകരം അൽഫീലിം എന്ന് പറയും, അൽഫീലിം. ഇൻത നാദിറൻ തശൂഫ് അൽഫീലിം, നീ വല്ലപ്പോഴും പിന്നെ ഫിലിം കാണാറുണ്ട്, സിനിമ കാണാറുണ്ട്. അല്ലെ, ഇൻത നാദിറൻ തശൂഫ് സിനിമ. ഹുവ നാദിറൻ ഈജി മാന. ഹുവ നാദിറൻ അവൻ വല്ലപ്പോഴും, ഈജി വരുന്നു അല്ലെങ്കിൽ വരാറുണ്ട്, മാന ഞങ്ങളുടെ കൂടെ. ഹുവ നാദിറൻ ഈജി മാന, ഹുവ നാദിറൻ ഈജി മാന, അവൻ വല്ലപ്പോഴും ഞങ്ങളുടെ കൂടെ വരാറുണ്ട്. ഹുവ നാദിറൻ ഈജി മാന. ഹിയ നാദിറൻ താക്കുൽ അല്ലഹം. ഹിയ നാദിറൻ താക്കുൽ അല്ലഹം. ഹിയ നാദിറൻ അവൾ വല്ലപ്പോഴും, താക്കുൽ കഴിക്കുന്നു, അല്ലഹം പിന്നെ ബീഫ്, ഓക്കെ, അല്ലെങ്കിൽ മാംസം. ഹിയ നാദിറൻ താക്കുൽ അല്ലഹം, അവൾ വല്ലപ്പോഴും ബീഫ് കഴിക്കാറുണ്ട്. ഹിയ താക്കുൽ അല്ലഹം, ഹിയ നാദിറൻ താക്കുൽ അല്ലഹം, അവൾ വല്ലപ്പോഴും ബീഫ് കഴിക്കാറുണ്ട്. നഹൻ നാദിറൻ നാക്കുൽ മഅബഅദ്. നഹൻ നാദിറൻ ഞങ്ങൾ വല്ലപ്പോഴും, നാക്കുൽ കഴിക്കാറുണ്ട്, മഅബഅദ് ഒരുമിച്ച്. ഓക്കെ, നഹൻ നാദിറൻ നാക്കുൽ ഞങ്ങൾ വല്ലപ്പോഴും കഴിക്കാറുണ്ട്, മഅബഅദ് ഒരുമിച്ച്. മഅബഅദ് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച്. ഈ സവ സവ എന്ന് പറയുന്നത് പറയുമല്ലോ നമ്മൾ മുക്കസറ, ഒരു ബ്രോക്കൺ ലാംഗ്വേജ് ആയിട്ട് പറയുന്നുണ്ട്. ശരിയായ ഒരു പ്രയോഗമാണ് മഅബഅദ്, ഒരുമിച്ച് എന്നർത്ഥം. നഹൻ നാദിറൻ നാക്കുൽ മഅബഅദ്. നഹൻ നാദിറൻ നാക്കുൽ മഅബഅദ്, ഞങ്ങൾ വല്ലപ്പോഴും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. അൻതും നാദിറൻ തിസ്തറൂ അൽ ഖുദ്ദാർ. അൻതും നാദിറൻ തിസ്തറൂ അൽ ഖുദ്ദാർ. അൻതും നാദിറൻ നിങ്ങൾ വല്ലപ്പോഴും, തിസ്തറൂ വാങ്ങുന്നു അല്ലെങ്കിൽ വാങ്ങാറുണ്ട്, അൽ ഖുദ്ദാർ പച്ചക്കറി. അൻതും നാദിറൻ തിസ്തറുൽ ഖുദ്ദാർ, നിങ്ങൾ വല്ലപ്പോഴും പച്ചക്കറി വാങ്ങാറുണ്ട്. അത് നിങ്ങൾ വല്ലപ്പോഴുമാണ് പച്ചക്കറി വാങ്ങുന്നത് എന്നൊക്കെ പറയാം. അൻതും നാദിറൻ തിസ്തറു അൽ ഖുദ്ദാർ. അൻതും നാദിറൻ തിസ്തറു അൽ ഖുദ്ദാർ, നിങ്ങൾ വല്ലപ്പോഴും പച്ചക്കറി വാങ്ങാറുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ വല്ലപ്പോഴും പച്ചക്കറി വാങ്ങാറുണ്ട്. രണ്ട് രീതിയിലും പറയാം. ഹും നാദിറൻ തിൽഅബു അൽ ഖുറ. ഹും നാദിറൻ തിൽഅബു അൽ ഖുറ. അൽ ഖുറ അല്ലെങ്കിൽ അൽ ഖുറ, കൂറ എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അത് പറഞ്ഞാൽ ഫുട്ബോളിനാണത് പറയുന്നത്. ഹും നാദിറൻ തിൽഅബു അൽ ഖുറ, വളരെ റെയറായിട്ട് അല്ലെങ്കിൽ വല്ലപ്പോഴും എന്ത് ചെയ്യുന്നു പിന്നെ അവർ ശരിക്ക് സോറി അവിടെ ഹും നാദിറൻ ഇൽഅബു എന്നാണ് വേണ്ടത് കേട്ടോ, അവർ വല്ലപ്പോഴും എന്നുള്ളത്. ഹും നാദിറൻ ഇൽഅബു അൽ ഖുറ, അവർ വല്ലപ്പോഴും ഫുട്ബോൾ കളിക്കാറുണ്ട്. ഓക്കെ, ഹും നാദിറൻ ഇൽഅബു അൽ ഖുറ, അവർ വല്ലപ്പോഴും പിന്നെ ഫുട്ബോൾ കളിക്കാറുണ്ട്.